ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയാണോ? പിന്നെ മഴയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഒന്ന് മഴ ഒന്ന് നിന്നിട്ടുണ്ട്. പിന്നെ വയനാട് കേട്ടോ ഞാൻ. ആറിടാൻ സ്ഥലമില്ലാന്ന് ബാക്കിൽ ഫുള്ളൊരു ഷീറ്റ് കെട്ടിയിട്ട് നനഞ്ഞതിടും. അത് ഉണങ്ങിയാൽ കണ്ട നിങ്ങൾ അടുക്കളയിൽ തുണീന്റെ കളിയാണ്. അടുക്കളയിൽ കൊണ്ടുവന്നിട്ട് അത്രേ സൗകര്യമുള്ളൂ. ചെറിയൊരു വീടാണ്, ചെറിയൊരു ഷീറ്റിട്ടൊരു വീടാണ്. അപ്പോൾ ഇത് നമ്മളെ വീടല്ല, സ്വന്തം വീടല്ല കേട്ടോ, ഇത് വാടകയ്ക്കാണ്. ഇപ്പോൾ ഒരു സ്വന്തം പിന്നെ സ്ഥലം എടുത്തിട്ടുണ്ട്. അന്നേരം പിന്നെ അത് പിന്നെ ഒരു ഷെഡ് വെക്കണം, അതിനുള്ള ഇതൊന്നും ആയിട്ടില്ല. പിന്നെ എല്ലാവരും പുതിയതായിട്ട് എന്റെ ചാനൽ കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എന്തിനാ പറയുന്നത് പറയാൻ വന്നത് കേട്ടോ, ഇന്നലെ ഞാനൊരു ലൈവ് കയറി മക്കളെ, ഇജാതി തെറി വിളിയുള്ളൊരു ലൈവ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് സത്യം. ഇന്നലെ രാത്രി ഒരു 10 മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ shajithashaji ഒരു ലൈവ് ഇട്ടൊക്കെയാണ്. അപ്പോൾ ഞാൻ കുറേ 1800 ആൾക്കാർ വാച്ച് ചെയ്യുന്നുണ്ടായി അത്. അപ്പോൾ അങ്ങനെ കണ്ടതുകൊണ്ട് ഞാൻ ഇത്രയും ആൾക്കാർ ഉണ്ടോയെന്ന് വെച്ചാൽ നമ്മളൊന്നും ലൈവ് ഇട്ടാൽ ഒരു ഈച്ച പോലും ഉണ്ടാവില്ല കേട്ടോ. 5 മിനിറ്റ് 10 മിനിറ്റ് ഞാൻ നിൽക്കും, പക്ഷെ ഒരു മനുഷ്യനുണ്ടാവില്ല. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, തെറിവിളി കേൾക്കുന്ന ലൈവിലേക്ക് എന്തോരം ജനമല്ലേ പോകുന്നത്. നേരെ മറിച്ച് നേരെ സംസാരിക്കുന്ന ആളുടെ അടുത്ത് ഒരാൾ, അപ്പോൾ അതിന്റെ അത് ഒരാൾ കമൻറ്റ് ഇട്ടിരിക്കുക, അയാൾക്ക് 2400ആയിട്ട് സബ്സ്ക്രൈബ് ഉണ്ട്. എന്നിട്ട് അയാൾ പറയണേ, പിന്നെ നമ്മളൊന്നും ലൈവ് ഇട്ടാൽ ഒരു പൂച്ചക്കുട്ടി ഉണ്ടാവില്ല, തെറിവിളി കേൾക്കുന്ന ലൈവിലേക്ക് എന്തോരം ജനാ പോകുന്നത്. എജാതി തെറിയാ മക്കളെ, പറയാൻ പറ്റൂല. കമൻറ്റുകളിങ്ങനെ അതിന്റെ അകത്ത് കമൻറ്റുകളിങ്ങനെ വരികയാണ് ആ ലൈവിൽ. അപ്പോൾ പച്ച തെറി, പറയാൻ പറ്റാത്ത തെറികൾ. അപ്പോൾ ഏതോ ഒരു ഉമ്മാനെ ആട്ടി ഓടിച്ചില്ലേ അങ്ങനെ എന്തോ വിളിച്ചിട്ട് എന്തോ തെറി വാക്ക് പറഞ്ഞ്, അപ്പാടെ അതിനുള്ള മറുപടി ഷാജിദ കൊടുക്കുന്നത്. ഞാനീ ഷാജിദാന്ന് പുകഴ്ത്തി പറയല്ല, ഒരു പെണ്ണിനുണ്ടല്ലോ ഒരു കുട്ടീനെ, അതായത് വിവാഹം കഴിഞ്ഞിട്ട് ബന്ധം ഒഴിവായിട്ടുണ്ടെങ്കിൽ അതിലൊരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടീനെ നേരെ നോക്കാൻ ഒരു പെണ്ണിന് കഴിയൂല. എന്റെ കുടുംബത്തിലുള്ള അനുഭവം വെച്ച് പറയുകയാണ് ഞാൻ. ഒരു നേരെ നോക്കാൻ ഒരു പെണ്ണിനെ കൊണ്ട് പറ്റൂല. അങ്ങനെയാണെങ്കിൽ ഈ 5 മക്കളെ ഓള് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അതും ആൺകുട്ടികൾ. പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ നമുക്ക് വളർത്തിയെടുക്കാം. കാരണം പെൺകുട്ടികൾ നമ്മൾ പറയുന്നതിനനുസരിച്ച് നമ്മൾ വീട്ടിൽ നമ്മളെ കൂടെ തന്നെ നിൽക്കും. പക്ഷെ ആൺകുട്ടികൾ അങ്ങനെയല്ല. ആൺകുട്ടികളെന്ന് പറഞ്ഞാൽ വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിൽക്കാത്ത മക്കളാണ്. നാനാ ഭാഗത്തും അവർ പോകും. എനിക്കൊരാൺകുട്ടിയുണ്ട്, അത് വെച്ച് അനുഭവം ഞാൻ പറയാണ്. ഞാൻ ഓനെന്ന് പറഞ്ഞാൽ വീട്ടിലടങ്ങി ഒതുങ്ങി ആൺകുട്ടികളിരിക്കൂല, പെൺകുട്ടികളിരിക്കുന്ന പോലെ ആൺകുട്ടികളിരിക്കൂല. അപ്പം ഞാൻ പറയും, ഓളെ ഞാനൊന്നിനും പുകഴ്ത്തിയിട്ടോ ഒന്നും പറയല്ല, പക്ഷെ ഓളെ ജീവിതത്തിലെ ആ ഒരു അവസ്ഥകളാണ് ഓളെ കൊണ്ട് അങ്ങനെ തെറി പറയിപ്പിച്ചിട്ടുണ്ടാവുക. ഉമ്മ പോയില്ലേ, ഉമ്മാനെ നീ ചവിട്ടി ഓടിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ട് അതിന്റെ അകത്ത്. അതിന്റെ അകത്ത് കമൻറ്റുകൾ എന്തോരം കമൻറ്റ്. ഞാൻ നിർത്തി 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 അരമണിക്കൂറോളം ഞാൻ അതിൽ നിന്നിന്നലെ.
പച്ച തെറിയ ഓരോരുത്തർ പറയണ ഓരോ ആണുങ്ങന്മാർ കേട്ടോ. പ്രൊഫൈൽ ഞാൻ നോക്കി ചെക്ക് ചെയ്തിട്ട് ഞാൻ പറയണേ, ഓരോ ആണുങ്ങന്മാരുണ്ട് പച്ച തെറി എന്നെ ടൈപ്പ് ചെയ്തിട്ട് അതിൽ വോയിസ് ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് ജനങ്ങൾക്ക് വോയിസ് ഇടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിലൊന്നും തെറിവിളി നിൽക്കില്ല. അപ്പോൾ ഓരോ ആണുങ്ങളും പച്ചക്കായിട്ട് തെറി പറയുന്നുണ്ട്. നിങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കണം. ഒരു പെണ്ണ് ഒരുത്തി എന്തോ ആവട്ടെ, ഒരു പെണ്ണിനെ കൊണ്ട് 5 മക്കളെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണത്. ഒന്നുമില്ലെങ്കിൽ ആ കുട്ടികൾക്കൊരു തുണി വാങ്ങിക്കൊടുത്തിട്ടും അല്ലാതെ ആ കുട്ടികളെ ഭിക്ഷ എടുപ്പിക്കാനൊന്നും കൊണ്ടുവന്നില്ലല്ലോ ഓള്. തുണി വാങ്ങിക്കൊടുക്കുന്നുണ്ട്, മര്യാദയ്ക്കുള്ള ഭക്ഷണം ആ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടാവും, എന്നാൽ അതൊക്കെ ഓള് ചെയ്യുന്നുണ്ട് എന്തായാലും. പിന്നെ ക്രീമിൻ്റെ കുറേ കണ്ട്, ഇതെന്താ സംഭവം, മുഖം വെളുത്തിട്ട് വെള്ളപ്പാറ് പോലെ, ഇതെന്ത് സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കെന്തോ സംശയം പോലെ കേട്ടോ. പിന്നെ ക്രീമിൻ്റെ കുറേ കേസായി എന്നൊക്കെ പറഞ്ഞ് കുറേ ചാനലിൽ അതും കാണുന്നത്. എന്താ സംഭവം എന്നറിയില്ല. എന്തായാലും പാവം തോന്നി എനിക്ക്. കാരണം ഓള് പറയുന്നുണ്ട്, ഞാൻ പുറമേ ചിരിക്കുന്നതിന് ഉള്ളിൻ്റെ ഉള്ളിൽ കരഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എനിക്ക് പാവം തോന്നി കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. പിന്നെ ഉമ്മാനെ ചവിട്ടി ഓടിച്ചെന്ന് പറഞ്ഞിട്ട് ജനങ്ങളിങ്ങനെ അതും ഇതും പറയുന്നുണ്ട്, ഉമ്മാനെ ചവിട്ടി ഓടിച്ചില്ല, ഉമ്മാനെ അങ്ങനെ ആക്കിയില്ല, ഉമ്മാനെ ഇങ്ങനെ ആക്കിയില്ലേ. പക്ഷെ ഓളൊരു എന്താണെന്നറിയില്ല, ഓളൊരു മാനസികാവസ്ഥയായിരിക്കണം ഓളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചിട്ടുണ്ടാവുക. ഓളെ മാനസികാവസ്ഥയായിരിക്കും. ഒന്ന് തുറന്ന് വന്ന് ആരോടൊന്ന് സംസാരിക്കാനോ ഒന്നിനും ഇല്ലല്ലോ, ഒരാൺതുണ കൂടെ ഇല്ലല്ലോ ഒരു ഹെൽപ്പ് ചെയ്യാൻ. പിന്നെയെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞവരെ പുറകെ മക്കളെ ഓരോരുത്തന്മാർ ഫോൺ വിളിച്ചിട്ട് സഹതാപം പറഞ്ഞു വരുന്നത് അവർ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും അത് കേട്ടോ. എല്ലാവർക്കും കൂടെ മനസ്സിലാവേണ്ട കാര്യമാണത്. അല്ലാതെ ഒരിക്കലും ഒരു ഇഷ്ടം നടിച്ചിട്ടോ അല്ലെങ്കിൽ മരണം വരെ കൂടെ ഞാനുണ്ടാവും എന്ന് പറഞ്ഞിട്ടോ അതൊക്കെ വെറുതെ മക്കളെ. ഇപ്പോൾ ഓരോരുത്തർ ഷാജിദ ഷാജിനെ പറ്റിയിട്ട് തന്നെ കുറേ പിന്നെ എന്താ ഷറഫലി അതൊക്കെ പറയുന്ന കേട്ട് നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ട് ഫോട്ടോ സഹിതം കണ്ട്. പക്ഷെ അതല്ലാതെ പറഞ്ഞാൽ ചെറിയ ചെക്കനാണ്, അത് ഒരു ടൈം പാസിന് അവനക്ക് വിളിക്കാനായിരിക്കും വന്നിട്ടുണ്ടാവുക. അല്ലാതെ ഒരിക്കലും റിയലായിട്ട് ഒരാളും കല്യാണം കഴിഞ്ഞ പെണ്ണിനെ സ്വീകരിച്ചിട്ട് കൂടെ നിർത്തൂല മക്കളെ. അത് നമ്മളെ വെറും തോന്നലാണ്. പിന്നെ പറയാൻ തെറി വിളീൻ്റെ ഇടയിൽ ഒരുത്തനുണ്ട്, ഏതോ ഒരു നായി ഓൻ്റെ ഫോട്ടം വരെ വെച്ചിട്ടേ. ഞാൻ പറയാം അങ്ങനത്തെ കമൻറ്റൊക്കെ ഇടണോ? ഈ ഒരു നായി, എനിക്ക് പേര് ഓർമ്മയില്ല ശരിക്കും പറയുന്നുണ്ടെങ്കിൽ. ജാതി എന്തിനാ ഒരു കമൻറ്റ് ഇട്ടതിൻ്റെ കൂടെ അവൻ പിന്നെയും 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 കമൻറ്റ് ഇടുകയാണ്. അത് പച്ച തെറി തന്നെ. എന്ത് ചെയ്യാനാ, ഓളൊരു ഗതികേട്, അല്ലാതെ എന്താ പറയുക. ഇതെല്ലാം കേൾക്കാൻ ഇതെല്ലാം ഓളൊരു അവസ്ഥ, മാനസികാവസ്ഥ ചില്ലറ ബുദ്ധിമുട്ടൊന്നല്ല മക്കളെ.